നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. എന്താ പറയേണ്ടത്? ഇന്ത്യയും South Africa യും തമ്മിലുള്ള രണ്ടാം ടെസ്റ്റിൻ്റെ നാലാം ദിവസത്തെ കളി കഴിയുമ്പോൾ എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അതാ യാഥാർത്ഥ്യം. നമ്മുടെ മുന്നിൽ പരാജയം ഇങ്ങനെ തുറിച്ചു നോക്കുകയാണ്. നാളത്തെ ഒരു ഫുൾ ഡേ, 6 മണിക്കൂറത്തെ കളി, 8 വിക്കറ്റ് മാത്രം മതി South Africa യ്ക്ക് വിജയിച്ചു പോകാൻ. എത്ര സമയം കൊണ്ട് കളി തീരും എന്നതാണ് അവർ നോക്കുന്നത്. നമുക്കോ നമ്മുടെ 2 ഓപ്പണർമാരെ നഷ്ടപ്പെട്ട് കഴിഞ്ഞു. 8 വിക്കറ്റ് കയ്യിലുണ്ട്. സർവൈവ് ചെയ്ത് നിൽക്കാൻ പറ്റുമോ? പോരാട്ട വീര്യം കാണിച്ച് നിൽക്കാൻ പറ്റുമോ? അതാ നോക്കേണ്ടത്. അതിന് കഴിഞ്ഞെങ്കിൽ മാത്രം വൈറ്റ് വാഷിൽ നിന്ന് രക്ഷപ്പെടാം. സീരീസ് നഷ്ടമാവും ഉറപ്പാണ്, പക്ഷേ വൈറ്റ് വാഷിൽ നിന്ന് രക്ഷപ്പെടാം. ഇനിയും 522 റൺസ് വേണം ഇന്ത്യക്ക് ജയിക്കാൻ. അങ്ങനെ അടിച്ച് ജയിക്കുമെന്ന് നമുക്കിപ്പോൾ കരുതാനാവില്ല. അതൊരു മിറക്കിളാണ് അങ്ങനെ സംഭവിച്ചാൽ. അത് സംഭവിക്കുമെന്ന് റിയലിസ്റ്റിക് ആയിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തത് കൊണ്ട് റിയലിസ്റ്റിക് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു പണി 3 സെഷനുകൾ മുന്നിലുണ്ട്. ആ 3 സെഷനുകളിൽ അബദ്ധങ്ങൾക്ക് മേലെ അബദ്ധങ്ങൾ ചെയ്യാതെ വലിയ രൂപത്തിലുള്ള ഒരു ദൃഢനിശ്ചയത്തോടെ ആത്മവിശ്വാസത്തോടെ ക്രീസിൽ നിന്ന് ഈ ടെസ്റ്റ് ഒന്ന് സേവ് ചെയ്തെടുക്കാൻ പറ്റണം. അത് കഴിയുമോ? അതാണ് അറിയേണ്ടത്. ഈ പിച്ച് നമുക്ക് പണി തരുന്നുണ്ടോ? വീഡിയോയുടെ ടൈറ്റിൽ നിങ്ങൾ കണ്ടില്ലേ? South Africa തന്ന പണി മാത്രമല്ല, കൂടാതെ India ചോദിച്ചു വാങ്ങിയ പണി കൂടിയാണെന്നാണ് നമ്മളതിൽ ഉദ്ദേശിക്കുന്നത്. ശരിയല്ലേ? South Africa യുടെ 2 ഇന്നിങ്സ് നോക്കുക. 489 ആദ്യ ഇന്നിങ്സ്, രണ്ടാമത്തെ ഇന്നിങ്സ് 260-ന് 5 ഡിക്ലെയർഡ്. അവർ ബാറ്റ് ചെയ്യുമ്പോൾ പിച്ചിൽ വല്ല ഭൂതവും ഉണ്ടതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. പക്ഷെ India ബാറ്റ് ചെയ്യുമ്പോഴോ ഓൾ ഓഫ് എ സഡൻ എല്ലാം കൂടി മാറി അൺപ്ലേയബിൾ പിച്ചാകുന്നു. എവിടെ നിന്ന്, എങ്ങനെ, എപ്പോ? ഒറ്റ കാരണം, മൈൻഡ് സെറ്റ്. മൈൻഡ് സെറ്റാണ് പ്രശ്നം. താരങ്ങളുടെ അപ്രോച്ച്, അവിടെയാണ് പ്രശ്നമുള്ളത്. ആകെ പാനിക്കായ രൂപത്തിലാണ് പലപ്പോഴും ക്രീസിൽ നിൽക്കുന്നത്. ഇന്നൊക്കെ കണ്ടില്ല, അവസാന ഘട്ടത്തിൽ എപ്പോൾ വേണമെങ്കിലും വിക്കറ്റ് വീഴാവുന്ന രൂപത്തിലാണ് ഇന്ത്യൻ ബാറ്റർമാർ ക്രീസിൽ നിൽക്കുന്നത്. South Africa നിൽക്കുമ്പോഴോ വിക്കറ്റ് എടുക്കാൻ നമ്മുടെ ബൗളർമാർ പാടുപെടുകയാണ്, പെടാപ്പാടുപെടുകയാണ്. നമ്മുടെ നാട്ടിലെ കളി, ഇവിടുത്തെ പിച്ചിൽ നമുക്ക് പരിചയമുള്ള കണ്ടീഷനിൽ അവിടെ വന്നിട്ടാണ് അവർ ഡൊമിനേറ്റ് ചെയ്ത് പോകുന്നത്. ഇപ്പൊ ഈ ടെസ്റ്റിലെ 4 ദിവസത്തെ കളി 12 സെഷൻ എടുത്ത് നോക്കിയാൽ അതിൽ 10 സെഷനും, അല്ല വേണ്ട 11 സെഷനും അവർ കൊണ്ടുപോയ മട്ടാണ്. ഒരേ ഒരു സെഷനിലാണ് ഇന്ത്യക്ക് ഒരു അപ്പർ ഹാൻഡ് പറയാനുള്ളത്. അത് ആദ്യ ദിവസത്തെ മൂന്നാമത്തെ സെഷനാണ്, 4 വിക്കറ്റ് India എടുത്ത ആ സെഷൻ. അതൊഴികെ വേറെ ഒരു സെഷനിലും ഒരു തരത്തിലും നമുക്കൊരു ആധിപത്യവും പുലർത്താൻ പറ്റിയിട്ടില്ല നമ്മുടെ സ്വന്തം മണ്ണിൽ എന്ന് പറയുമ്പോൾ എത്രത്തോളം പരിതാപകരമാണ് കാര്യങ്ങൾ എന്നുള്ളത് അതിൽ തന്നെ വളരെ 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 വ്യക്തമാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഇത് ചോദിച്ചു വാങ്ങിയതാണ്.
വേറെ കുറേ വിമർശനങ്ങളുണ്ട് കോച്ചിനെതിരെയും ടീമിൻ്റെ തിങ്ക് ടാങ്ക്സിനെതിരെയൊക്കെ. രവിശാസ്ത്രി അടക്കമുള്ളവർ പറഞ്ഞതൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. ടെസ്റ്റ് കഴിയട്ടെ, നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യണം അതൊക്കെ. ഇപ്പോൾ പക്ഷെ നമുക്ക് കളിയിൽ മാത്രം നിന്നുകൊണ്ട് പറയുന്നതായിരിക്കും നന്നാവുക എന്ന് തോന്നുന്നു. ഏതായാലും ഓരോ ദിവസത്തെയും ഇന്ത്യയുടെ കളി കഴിയുമ്പോൾ നമ്മൾ വിശദമായിട്ട് റിവ്യൂ പറയാറുണ്ട്. പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകളുടെ നിരീക്ഷണങ്ങളും ക്രിക്കറ്റ് നിരീക്ഷകരുടെ എക്സ്പേർട്ടുമാരുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മൾ റെഫർ ചെയ്ത് നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കൂടി ചേർത്ത് അവതരിപ്പിക്കുന്നതാണ് റാഫ് ടോക്സിൻ്റെ ഈ റിവ്യൂ. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. ഏതായാലും ഇപ്പോൾ ഇന്ത്യക്ക് നാളെ 8 വിക്കറ്റ് കയ്യിലിരിക്കെ 522 റൺസ് കൂടി വിജയിക്കാൻ വേണം. ഏതായാലും ഇന്നത്തെ സംഭവ വികാസങ്ങളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. South Africa ആദ്യ ഇന്നിങ്സിൽ 489 അടിച്ചു. India 201-ന് ഓൾ ഔട്ടായി. അവർ ഇന്നലെ തന്നെ ബാറ്റിംഗ് തുടങ്ങിയിരുന്നല്ലോ. ഇന്ന് അവർ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും അവർക്ക് അനുകൂലമാക്കി മാറ്റുന്നൊരു കാഴ്ച. 25 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയിൽ വന്നിട്ട് ഒരു സീരീസ് വിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുകയാണ്. അതിൻ്റെ തൊട്ടരികിലാണ് അവരെന്തായാലും ഉള്ളത്. രണ്ട് ടെസ്റ്റും വിജയിച്ച് ഇവിടുന്ന് പൂർണ്ണ പോയിന്റും സ്വന്തമാക്കി WTC സൈക്കിളിൽ നല്ല രൂപത്തിൽ മുന്നോട്ട് പോകാനുള്ള സുവർണാവസരമാണ് അവർക്കുള്ളത്. ഏതായാലും South Africa ബാറ്റ് ചെയ്തത് 70.3 ഓവറുകളിൽ അവർ ബാറ്റ് ചെയ്യുമ്പോൾ അൺട്രബിൾഡ് ആയിട്ടാണ് കളിച്ചത്. എന്നാൽ India ഇന്ന് ബാറ്റ് ചെയ്ത ആ സമയം 15.5 ഓവറുകളിൽ ആകെ മാറി. ശരിക്കും നമ്മൾ ബാറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുന്നൊരവസ്ഥ, അൺപ്ലേയബിൾ ആയിട്ടുള്ള പിച്ച് പോലെയാണ് നമ്മൾ ഇന്ന് കാര്യങ്ങളെ കണ്ടത്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു? അതാ ഞാൻ പറഞ്ഞ മൈൻഡ് സെറ്റാണ് പ്രശ്നമെന്ന്. മാർക്കോ യെൻസൻ സിംഗിനെയും സീമിനെയും ഒന്നും നോക്കാതെ പന്ത് കിട്ടിയ പാടെ അദ്ദേഹം ബൗൺസ് എറിയാനാണ് ശ്രമിക്കുന്നത്. യശസ്വി ജയ്സ്വാൾ വീണുപോവുകയും ചെയ്തു. Shimon Harmer super bowling performance ഈ ഒരു സീരീസിൽ നടത്തുന്നത്. ഇന്ത്യൻ സ്പിന്നർമാരെക്കാൾ മികവിൽ അദ്ദേഹം ബൗൾ എറിയുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു സൂപ്പർ പന്തിലാണ് KL Rahul ഇൻ്റെ വിക്കറ്റ് പോകുന്നത് എന്ന് നോക്കുക. ഇന്ന് സായ് സുദർശൻ തൊട്ടു പിന്നാലെ ഔട്ടായതാണ് എന്ന് കരുതിയതാണ്. പക്ഷേ അമ്പയർ വിക്കറ്റ് കൊടുത്തില്ല. South Africa റിവ്യൂ എടുത്തപ്പോൾ ഇമ്പാക്റ്റ് അമ്പയർ കോൾ, അതുകൊണ്ട് രക്ഷപ്പെട്ടു പോയതാണ്. അല്ലെങ്കിൽ ഇതിനേക്കാൾ വേഴ്സ് ആയിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് വീണ് പോയേനെ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുമ്പോൾ South Africa ഏത് രൂപത്തിലായിരിക്കും കാര്യങ്ങൾ അപ്രോച്ച് ചെയ്യുക എന്നുള്ളതായിരുന്നു ചോദ്യം. എന്നാൽ ബോള് ഇപ്പം ഫോർത്ത് ഡേ ആകുമ്പോൾ ബോൾ ടേൺ ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു സന്ദർഭത്തിലാണല്ലോ അവരുടെ ബാറ്റിംഗ് മുന്നോട്ട് പോകുന്നത്. രവീന്ദ്ര ജഡേജയും വാഷിങ്ടൺ സുന്ദറും ലോങ് സ്പെല്ലുകൾ എറിയുന്നു. ജഡേജ റിയാൻ റിക്കിൾട്ടനെ മടക്കി വിടുന്നു. പക്ഷേ ഇന്ത്യക്ക് പിന്നീട് വിക്കറ്റുകൾ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ ശരിക്കും നമ്മൾ ബുദ്ധിമുട്ടുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നു. ഏതായാലും ജഡേജ എയ്ഡൻ മർക്രാമിൻ്റെ ഔട്ട്സൈഡ് എഡ്ജ് ബീറ്റ് ചെയ്യുന്നു. ഓഫ് സ്റ്റമ്പ് തെറിപ്പിക്കുന്നു. അങ്ങനെ നമ്മൾ കാര്യങ്ങൾ പതിയെ നമുക്ക് അനുകൂലം എന്ന് തോന്നിക്കുന്ന ഒരു നിമിഷമാണ്. വാഷിങ്ടൺ സുന്ദർ ടെമ്പാ ബൗമയെ പറഞ്ഞു വിടുന്നു. അപ്പം 3 വിക്കറ്റുകൾ 18 റൺസിനുള്ളിൽ വീഴ്ത്താൻ പറ്റുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു ചിലതൊക്കെ. പക്ഷേ South Africa കുറച്ചുകൂടി കോഷ്യസ് ആയിട്ട് പിന്നെ അപ്രോച്ച് ചെയ്യാൻ തുടങ്ങി. ട്രിസ്റ്റൻ സ്റ്റബ്സും ടോണി ഡിസോർസിയും ചേർന്നുകൊണ്ട് കാര്യങ്ങൾ കൃത്യമായ രൂപത്തിൽ മാനേജ് ചെയ്ത് പോയി. സ്വീപ്പും റിവേഴ്സ് സ്വീപ്പും പുറത്തെടുത്തുകൊണ്ട് അവർ സ്പിന്നിൻ്റെ ത്രെട്ടിനെ മറികടക്കുകയായിരുന്നു. അതിനിടക്ക് ഋഷഭ് Pant സ്റ്റമ്പിങ്, സ്റ്റെപ്സിൻ്റെ സ്റ്റമ്പിങ് മിസ് ചെയ്യുന്നു. അതോടുകൂടി അദ്ദേഹം കൂടുതൽ കോഷ്യസ് ആയിട്ട് ബാറ്റ് ചെയ്യാൻ തുടങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സ്റ്റെപ്സും ഡിസോർസിയും കൂടി 101 റൺസാണ് ഫോർത്ത് വിക്കറ്റ് പാർട്ട്ണർഷിപ്പിൽ കൂട്ടിച്ചേർത്തത്. അപ്പോൾ അതിൽ 41 റൺസും വന്നത് സ്വീപ്പിലൂടെയോ റിവേഴ്സ് സ്വീപ്പിലൂടെയായിരുന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. Then de Zorzi ആ ഒരു 50ക്ക് തൊട്ടരികിൽ വീണുപോയി. ഏതായാലും അപ്പം ഒരു മിഡ് ആഫ്റ്റർനൂൺ എന്ന രൂപത്തിലാണ് ഉണ്ടായിരുന്നത്. South Africa 466 റൺസ് ലീഡിലാണ്. ബട്ട് സ്റ്റിൽ ആ വിക്കറ്റ് വീണിട്ടും അവർ ബാറ്റിംഗ് ക്യാരി ഫോർവേഡ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. Then Tristan Stubbs ഒരു ആഞ്ഞടിക്കാനുള്ളൊരു ശ്രമം നടത്തുന്നത് കുറച്ചുകൂടി വൈകിപ്പിച്ചതിന് ശേഷമാണ്. ടീം മാനേജ്മെൻറ്റ് അദ്ദേഹത്തിന് സെഞ്ചുറിയിലേക്ക് പോകാനുള്ള സിഗ്നൽ കൊടുക്കുന്നു. അദ്ദേഹം ആഞ്ഞടിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ അതിവേഗത്തിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നു. 542 റൺസ് എന്ന രൂപത്തിലേക്ക് അവരെത്തുന്നു. അങ്ങനെ അവരുടെ ലീഡാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ആ രൂപത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നൊരു ഘട്ടം അദ്ദേഹം ജഡേജക്കെതിരെ 88-ൽ നിന്ന് ഒരു സ്ലോഗ് സ്വീപ്പ് പുറത്തെടുത്തുകൊണ്ട് 94-ലേക്ക് എത്തുന്നു. വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് അദ്ദേഹം ഔട്ടായി പോകുന്നത്. 94 റൺസിൽ വെച്ചിട്ട് അദ്ദേഹം പുറത്താകുന്നൊരു കാഴ്ച. തീർച്ചയായിട്ടും അത് South Africa യുടെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരു അല്പം നിരാശയുണ്ടാക്കുന്നതായിരിക്കും. അദ്ദേഹത്തിൻ്റെ സെഞ്ചുറി അവർ ആഗ്രഹിച്ചിരുന്നതാണ്, പക്ഷെ അത് സംഭവിച്ചില്ല. തൊട്ട് പിന്നാലെ അവർ ഡിക്ലറേഷൻ വിളിക്കുകയും ചെയ്തു. അപ്പോഴേക്കും വലിയൊരു സ്കോറിലേക്ക് അവർ എത്തിക്കഴിഞ്ഞിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. 260 റൺസ് അവരടിച്ചതോടുകൂടി ഇന്ത്യക്ക് മുന്നിലേക്ക് 548 റൺസിൻ്റെ ആ ഒരു സ്കോർ അവർ വെച്ചു. 549 റൺസിൻ്റെ ടാർഗറ്റ് വെച്ചു. അവരുടെ സ്കോർ 548, ഇന്ത്യക്ക് ടാർഗറ്റ് 549 എന്ന രൂപത്തിലേക്ക് അവർ വെക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇത്രയോ അധികം റൺസ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇതൊരു വിജയത്തിലേക്ക് പോകാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് വളരെ കോഷ്യസ് ആയിട്ട് India അപ്രോച്ച് ചെയ്യുമെന്നാണ്. പക്ഷേ സംഭവിക്കുന്നത് എന്താണ്? യശസ്വി ജയ്സ്വാൾ അദ്ദേഹം ഒരിക്കൽ കൂടി ആ ഒരു കട്ട് ഷോട്ടിന് ശ്രമിച്ചുകൊണ്ട് പുറത്താകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. ഏറ്റവും അധികം അത്തരത്തിൽ അദ്ദേഹം ഡെബ്യൂ ചെയ്തതിന് ശേഷം സ്കോർ ചെയ്ത കളിക്കാരനും അദ്ദേഹം തന്നെയാണ്. പക്ഷേ ഏറ്റവും അധികം തവണ അങ്ങനെ കളിച്ച് ഔട്ടാവുന്നതും അദ്ദേഹം തന്നെയാണ്. രാഹുൽ കുറച്ചുകൂടി ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു അപ്രോച്ചിലേക്കാണ് പോയത്. എന്നാൽ ആ ഒരു ball gem of a delivery ആയിരുന്നു. പുറത്ത് വെച്ച് ചെയ്ത ബോള് അതിൽ റീച്ചിലാണ് എന്ന് കരുതിയിട്ടായിരിക്കണം രാഹുൽ അത് അടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ബോൾ കുത്തിത്തിരിഞ്ഞു, ത്രൂ the gate സ്റ്റമ്പിളക്കി കളഞ്ഞു. ഓ, ഇതാണ് നാളെ കിട്ടാൻ പോകുന്നത്. അതിൻ്റെ ഒരു ടെസ്റ്റ് ഡോസാണ് ഇപ്പോൾ തന്നത്. അതിൽ രാഹുൽ വീണു. സോ പിന്നാലെ സായി സുദർശന് കൂട്ടായിട്ട് വരുന്നത് മറ്റാരുമല്ല, കുൽദീപ് യാദവ്. അത് തന്നെ ഒരു കുറച്ചുകൂടി ഡിഫെൻസീവ് മൂവാണ്. എന്തായാലും നന്നായി, കാരണം കഴിഞ്ഞ ഇന്നിങ്സിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും അധികം ബോൾ ഫേസ് ചെയ്തയാൾ കുൽദീപാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പക്ഷെ അപ്പോഴുമുള്ള പ്രശ്നം എന്താണെന്നറിയോ? സായി സുദർശൻ ഒരു LBW appeal നിന്ന് സർവൈവ് ചെയ്ത് പോകുന്നു. അതന്നെ ഇമ്പാക്റ്റ് അമ്പയേഴ്സ് കോളായിക്കൊണ്ട് രക്ഷപ്പെട്ടു പോവുകയാണ്. ഏത് നിമിഷവും ഇന്ത്യയുടെ വിക്കറ്റ് പോവാം എന്ന തരത്തിലാണ് അവസാനത്തിലൊക്കെ ഓവറുകൾ എറിയുന്നത്. ഒരുവിധം സർവൈവ് ചെയ്ത് നിന്നിട്ടുണ്ട്. പക്ഷേ നാളത്തെ ദിവസം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഗിമ്മിക്കുകൾ കാണിച്ച് നിൽക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതായത് കുൽദീപിനെ ഇറക്കി വിടുന്നു, കുൽദീപ് ഇങ്ങനെ ഡിഫെൻഡ് ചെയ്ത് നിൽക്കുന്നു, അങ്ങനെയൊക്കെ നാളെ മുഴുവനായിട്ട് നിൽക്കാൻ പറ്റുമോ? നിൽക്കാൻ പറ്റണമെങ്കിൽ Dhruv Jurel ഉം അതുപോലെ നമ്മുടെ ക്യാപ്റ്റൻ ഋഷഭ് പന്തും അങ്ങനെയുള്ളവരൊക്കെ ഈ പറയുന്ന നിതീഷ് കുമാർ റെഡ്ഡി എന്ന ഓൾറൗണ്ടറുടെ ബാറ്റിംഗ് പ്രകടനം നമ്മൾ കാണണം. വാഷിങ്ടൺ സുന്ദറും രവീന്ദ്ര ജഡേജയും ഒക്കെ അവസരത്തിനൊത്തുയർന്ന് മികച്ചൊരു പ്രകടനം നടത്തിയെങ്കിൽ മാത്രമേ ഒരു സമനില നമുക്ക് സ്വപ്നം കാണാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ കളി 85-90% South Africa യുടെ കയ്യിൽ തന്നെയാണ്, അവർ ജയിക്കും എന്ന തരത്തിലാണ്. ഒരു 10% നമ്മുടെ കുട്ടികളായതുകൊണ്ടൊരു പ്രതീക്ഷ വെക്കുകയാണ് സമനില ചെയ്തെടുക്കാൻ, ജയിക്കാനല്ല, അങ്ങനൊരു പ്രതീക്ഷയില്ല, അതൊക്കെ മാറ്റി ഈ സീരീസ് പോകുമെന്ന് ഉറപ്പിച്ചു. പക്ഷേ തോൽക്കാതിരിക്കണം, വൈറ്റ് വാഷ് സംഭവിക്കാതിരിക്കണം, അതിന് കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ South Africa യുടെ ബാറ്റിംഗ് നോക്കിയാൽ ഈ ഇന്നിങ്സിലും അവരുടെ ബാറ്റർമാർക്കൊക്കെ നല്ല സ്റ്റാർട്ട് കിട്ടി, except Temba Bavuma. Ryan Rickelton 35, Aiden Markram 29, Temba Bavuma 3. പക്ഷേ Tristan Stubbs 94, Tony de Zorzi 49, Wiaan Mulder 35 not out. അപ്പോൾ ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. നമുക്ക് ഒരു ഘട്ടത്തിൽ 59-0 എന്നുള്ള നിലയിൽ നിന്ന് അവരുടെ ടീമിനെ 77-3 എന്ന നിലയിലേക്ക് എത്തിച്ചിരുന്നു. പക്ഷേ അവിടെ നിന്നാണ് ടോണി ഡിസോർസിയും പിന്നെ ട്രിസ്റ്റൻ സ്റ്റബ്സും ചേർന്നുകൊണ്ട് അവരുടെ ഇന്നിങ്സിന് കരുത്തേകി ആ 100 റൺസിൻ്റെ സ്റ്റാൻഡ് ഉണ്ടാക്കുന്നത്. ഇന്ത്യക്ക് വേണ്ടി രവീന്ദ്ര ജഡേജ 4 വിക്കറ്റ് എടുത്തു, വാഷിങ്ടൺ സുന്ദർ ഒരു വിക്കറ്റും എടുത്തു. മറുപടി ബാറ്റിംഗ് നമ്മൾ പറഞ്ഞല്ലോ, യശസ്വി ജയ്സ്വാൾ ഔട്ടായ രീതി, ആ ഒരു ഷോർട്ടിഷ് ബോൾ ഔട്ട് സൈഡിലാണ് വന്നത്. പക്ഷേ അദ്ദേഹം ഒരു കട്ട് കളിക്കാൻ വേണ്ടി പോയി. അങ്ങനെ അദ്ദേഹം ഔട്ടായി പോകുന്നൊരു കാഴ്ച. 19 പന്തിൽ നിന്ന് ഒരു ഫോറും ഒരു സിക്സും അടിച്ച് 13 റൺസിനാണ് പോയത്. എന്താണ് ഇതൊക്കെ എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ടും ഉയർന്നു വരും. വലിയൊരു സ്കോർ ചേസ് ചെയ്യുന്ന ഘട്ടത്തിൽ അതിന് സാധ്യത ഇല്ലെങ്കിൽ പിന്നെ ടെസ്റ്റ് രക്ഷിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിന് പകരം ഇത്തരത്തിൽ ഔട്ടാകുമ്പോൾ ചോദ്യം വരിക സ്വാഭാവികം. KL Rahul ഒരു അൺപ്ലേയബിൾ ഡെലിവറി ഹാർമറുടെ വക. 30 പന്തിൽ 6 റൺസുമായിട്ട് അദ്ദേഹം മടങ്ങി. സായ് സുദർശൻ 25 പന്തിൽ 2 റൺസ്, കുൽദീപ് 22 പന്തുകളിൽ 4 റൺസുമായിട്ട് സ്റ്റിൽ ക്രീസിലിൻ്റെ India 27-2 നിലയിലാണ്. മാർക്കോ യാൻസനും സിമോൺ ഹാർമറുമാണ് South Africa യ്ക്ക് വേണ്ടി വിക്കറ്റ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നാളെ ബാക്കി കാണാം. ചേർത്ത് നിൽക്കാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കാനേ ഇപ്പോൾ തരമുള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.